അമേരിക്കയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് എന്ന റെക്കോർഡ് നേട്ടത്തിലെത്തിയിരിക്കുകയാണ് എഴുപത്തിയെട്ട് വയസ്സുകാരനായ ഡോണൾഡ് ട്രംപ്. ട്രംപിനെ കൂടുതലറിയാം ഈ വീഡിയോയിലൂടെ. എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലത്ത് പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് തൻ്റെ എഴുപത്തിയെട്ടാം വയസ്സിൽ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. യു എസിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായിട്ടാണ് ട്രംപ് സ്ഥാനമേൽക്കുക. ഇന്ത്യൻ വംശജയും കറുത്ത വർഗ്ഗക്കാരിയുമായ കമല ഹാരിസിനെ പരാജയപ്പെടുത്തിയാണ് ട്രംപ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിനാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി ട്രംപ് സ്ഥാനമേൽക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്യാപിറ്റോളിൻ്റെ വെസ്റ്റ് ഫ്രണ്ടിലാണ് ചടങ്ങുകൾ നടക്കുക. ജർമ്മൻ കുടിയേറ്റക്കാരനും ബ്രോങ്സിൽ ജനിച്ച റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറുമായിരുന്ന ഫ്രെഡറിക് ക്രൈസ്റ്റ് ട്രംപിൻ്റെയും സ്കോട്ടിഷ് വംശജയായ വീട്ടമ്മ മേരി ആൻ മാക്ലിയോഡിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ പതിനാലിന് ന്യൂയോർക്കിലെ ക്വീൻസിലാണ് ട്രംപിൻ്റെ ജനനം. ക്വീൻസിലെ ജമൈക്ക എസ്റ്റേറ്റ് പരിസരത്ത് വളർന്ന ട്രംപ് കിൻഡർ ഗാർട്ടൻ മുതൽ ഏഴാം ക്ലാസ് വരെ ക്യൂ ഫോറസ്റ്റ് സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്തു. പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു സ്വകാര്യ ബോർഡിംഗ് സ്കൂളായ ന്യൂയോർക്ക് മിലിറ്ററി അക്കാദമിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം ഫോർദാം സർവകലാശാലയിൽ ചേർന്നു. രണ്ടു വർഷത്തിന് ശേഷം പെൻസിൽവാനിയ സർവകലാശാലയിലെ വാർട്ടൺ സ്കൂളിലേക്ക് മാറി. വാർട്ടണിലായിരിക്കുമ്പോൾ എലിസബത്ത് ട്രംപ് ആൻഡ് സൺ എന്ന കുടുംബ ബിസിനസ്സിൽ ജോലിയെടുത്തിരുന്നു ട്രംപ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിലെ വാർട്ടൺ ബിസിനസ് സ്കൂളിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പിതാവിൻ്റെ റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ കമ്പനിയുടെ ചുമതല ട്രംപ് ഏറ്റെടുത്തു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, പുതുക്കി പണിയുക എന്നിവയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. ട്രംപ് ഓർഗനൈസേഷൻ എന്ന പേരിൽ പിന്നീട് ബിസിനസ് വ്യാപിപ്പിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാസിനോകളും റിസോർട്ടുകളും ഗോൾഫ് കോഴ്സുകളും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാൻഹട്ടനിൽ ട്രംപ് ടവർ തുറന്നു. ഇത് വളരെ പെട്ടെന്ന് ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിൻ്റെ സഹ ഉടമയായി. വിമാന സർവീസ്, പെർഫ്യൂം, ഗെയിം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഭക്ഷണ വിഭവങ്ങൾ, വാച്ചുകൾ തുടങ്ങിയവ ട്രംപ് എന്ന ബ്രാൻഡിൽ വിപണിയിലിറക്കി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ടെലിവിഷൻ റിയാലിറ്റി പരമ്പരയായ the apprentice നിർമ്മിക്കുകയും അതിൽ അവതാരകനാവുകയും ചെയ്തു. ലോകപ്രശസ്തമായ അമ്പരചുംബികളായ ഫിഫ്ത്ത് അവന്യൂ, ട്രംപ് ടവർ, ആഡംബര പാർപ്പിട കെട്ടിടങ്ങൾ, Trump Park, Trump Palace, Trump Plaza, six one zero Park Avenue, the Trump World Tower, Trump Park Avenue എന്നിവ ന്യൂയോർക്ക് നഗരത്തിലും ലോകമെമ്പാടും ട്രംപ് വിലാസങ്ങളുടെ പര്യായമാണ്.
ട്രംപ് പ്രഗത്ഭനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. പതിനാലിലധികം ബെസ്റ്റ് സെല്ലറുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകമായ the Art of the Deal ഒരു ബിസിനസ് ക്ലാസിക്കായി കണക്കാക്കപ്പെടുന്നു. താൻ ഒരിക്കലും മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ട്രംപ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇവാന സെൽനിക്കോവയെ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിൽ മൂന്ന് മക്കൾ: ഡൊണാൾഡ് ജൂനിയർ, ഇവാൻക, എറിക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ബന്ധം വേർപിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മാർല മേപ്പിൾസിനെ വിവാഹം ചെയ്തു. അതിലൊരു മകൾ ടിഫനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആ ബന്ധവും വേർപിരിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ മെലനിയയെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ ഒരു മകൻ, ബാരൺ. അമേരിക്കയിലെ തൊഴിലാളി സമൂഹത്തിൻ്റെ രക്ഷകൻ എന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ വിപുലമായ പ്രചാരണ തന്ത്രങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് നടപ്പിലാക്കിയത്. മക്ഡൊണാൾഡ്സ് അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കുന്ന ട്രംപ് മാലിന്യം ശേഖരിക്കുന്ന ആളായും വേഷമിട്ടു. ശതകോടീശ്വരനും സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാനാവാത്തയാളുമാണ് ട്രംപ് എന്ന വാദത്തിന് ബദലായി സാധാരണക്കാരൻ എന്ന ഇമേജ് നിർമ്മിച്ചെടുക്കാൻ സാധിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് ഗുണമുണ്ടായി. ഇക്കഴിഞ്ഞ ജൂലൈയിൽ പെൻസിൽവാനിയയിൽ ഒരു റാലിക്കിടെ വധശ്രമത്തിൽ നിന്ന് ട്രംപ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഒരു ബുള്ളറ്റ് ചെവിയിലുരസി കടന്നുപോയി. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ട്രംപിന് വീരപരിവേഷം ലഭിച്ചു. ട്രംപ് അനുകൂലികൾ കൂടുതൽ ആവേശത്തോടെ രംഗത്തിറങ്ങി. വധശ്രമം അതിജീവിച്ചത് ട്രംപിൻ്റെ കരുത്തിനുള്ള തെളിവായി ജനം കണ്ടു. അമേരിക്ക ആദ്യം എന്ന ജനപ്രിയ സാമ്പത്തിക നയപ്രഖ്യാപനവും യാഥാസ്ഥിതിക സംസ്കാരത്തിലെ ഊന്നലും ട്രംപിന് മുന്നേറ്റം നൽകി. അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുമെന്ന വാഗ്ദാനം അമേരിക്കൻ മധ്യവർഗത്തെ ആകർഷിച്ചു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനമാണ് മറ്റൊന്ന്. തൊഴിൽ സുരക്ഷയാണ് ട്രംപ് സാധാരണക്കാർക്ക് നൽകിയ ഉറപ്പ്. ഗർഭഛിദ്ര അവകാശം ഇല്ലാതാക്കിയ സുപ്രീം കോടതി വിധിയെയും ട്രംപ് പ്രശംസിച്ചു. ഇതെല്ലാം ഒരു രണ്ടാം വരവിന് കളമൊരുക്കാൻ ട്രംപിനെ സഹായിച്ചു. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത് ഇലക്ടറൽ വോട്ടുകൾ വേണമെന്നിരിക്കെ മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ നേടിയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിനെ തോൽപ്പിച്ച് അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.